ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
All Kerala ടൈലേഴ്സ് അസോസിയേഷൻ പുതുക്കാട് യൂണിറ്റ് സമ്മേളനം പുതുക്കാട് നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേറാട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഓമന തോമസ് അധ്യക്ഷത വഹിച്ചു. P U Sujatha, M C Beni, Divya Vinayan, M P Rafi, Shaji Joju എന്നിവർ സംസാരിച്ചു.
സാമ്പത്തികമായിട്ടും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ്. അതേമാതിരി സംഘടനയിലെ അംഗബലത്തിലും മുൻപന്തിയിലാണ്. അതേമാതിരി തൃശ്ശൂർ ജില്ലയിലെ 14 ജില്ലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പുള്ള ജില്ല തൃശ്ശൂരാണ്.
60 വയസ്സ് കഴിഞ്ഞ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്ത ശേഷം മാത്രമേ തയ്യൽ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകുകയുള്ളൂവെന്ന സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് മുന്നോടിയായി പുതുക്കാട് പ്രകടനം നടന്നു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.